Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇടുക്കിന്നൊക്കെ വന്നു. എപ്പ കറണ്ട് പോകും അറിയത്തില്ല. കാര്യം നമ്മുടെ ഇവിടെ ഇന്നലെ നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നല്ലോ, കറണ്ട് ഇല്ല, ഇവിടെ വന്നപ്പോഴും കറണ്ട് ഇല്ല.
എന്താലേ അവിടെ ചെന്നപ്പോഴും കറണ്ടില്ല, ഇവിടെ വന്നപ്പോഴും കറണ്ടില്ല. അവിടെ പിന്നെ പോയൊരു 5 മിനിറ്റിനുള്ളിൽ അവിടെ കറണ്ട് വരും.
വരും, അത് ടൗണിന്റെ ഇതായോണ്ട് അവിടെ പെട്ടെന്നാണ് വരും. പക്ഷെ നമ്മുടേത് കുഗ്രാമം പോണൊക്കെ നമ്മുടെ സ്ഥലം മാത്രം മാറ്റി നിർത്തിയേക്കാണ് ഗൈസ്.
നമുക്ക്
അപ്പൊ അതുകൊണ്ട് പോയ വരവ് ഇച്ചിരി കണക്കാണ്. വന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്നലെ ഉണ്ടായിരുന്നില്ല കറണ്ട്. ഇന്നിനി അപ്പൊ പോകുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിനിപ്പുറമായിട്ട് കുറച്ച് വർക്ക് തീർക്കാനാണ്. കാര്യം എന്നും കറണ്ട് ഇല്ല കറണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് എന്തോ ഒരു ഇവളിനി നുണ പറയുന്നതാണോ അങ്ങനെ ഒരു തോട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാര്യം ആൾക്കാർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ റിപ്ലൈ കൊടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി കറണ്ട് ഇല്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഇതന്നെയല്ലേ അമ്മ ഇന്നലെ പറഞ്ഞേ, ആ ഒരു സെറ്റപ്പ്.
അത് നമ്മൾ വൈഫൈ മാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഹെയർ ഓയിലിന്റെ നമ്മൾ ചെയ്യുന്നത്.
അപ്പം എല്ലാം ഫോൺ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് മെസ്സേജ് ഒക്കെ വരാൻ ഡിലേ ആവുന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോസ് കാണുന്ന ഒത്തിരിയും പേര് ഓയിൽ എടുക്കുന്നുണ്ട്.
ആ
അപ്പൊ അവരോടായിട്ട് പറയാൻ കേട്ടോ, മെസ്സേജ് ഒക്കെ വരാൻ ഡിലേ ആവുന്നുണ്ടെങ്കിൽ അവരൊന്നും വിചാരിക്കേണ്ട. ഒന്നെങ്കിൽ കറണ്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു തട്ടുകേട് കിട്ടി ഞാൻ കിടപ്പുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മള് മിനിഞ്ഞാന്ന് എത്തി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. യാത്രയും എല്ലാം നിങ്ങൾ കണ്ടുവല്ലോ, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് ചൂടാണ് സഹിക്കാൻ പറ്റാത്ത കാര്യം. രണ്ടാഴ്ച നമ്മൾ അവിടെ തണുപ്പത്ത് പോയി അതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി വന്നപ്പോഴത്തേക്ക്
അതാ പറഞ്ഞേ ഞാൻ, കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് അവിടെ വേർക്കില്ലല്ലോ.
വേർക്കില്ല, ബുദ്ധിമുട്ടോ ക്ഷീണങ്ങളോ ഒന്നും അറിയില്ല.
ഇവിടെ പക്ഷെ വേർക്കും, വേർത്ത് ടയേർഡാവും നമ്മള്.
അതെ, ഇവിടെ ജാനിക്കുട്ടിയൊക്കെ ഇടുക്കിയിലാണെങ്കിലും പകലൊന്നും കിടന്ന് ഉറങ്ങത്തേ ഇല്ല.
അപ്പൊ
പക്ഷെ ജാനിക്കുട്ടി ഇവിടെ ഉച്ചയാകുമ്പത്തേക്ക് കിറുങ്ങാൻ തുടങ്ങും. വൈകിട്ടാകുമ്പത്തേക്ക് അവൾ ഉറങ്ങിയിട്ടുണ്ടാവും. അത് മീൻ രാത്രിയല്ല, ഒരു പകൽ സമയത്ത് തന്നെ അവൾ ഉറങ്ങിപ്പോകും.
അതെ. ആ
കാര്യം ക്ഷീണം, ഭയങ്കര ക്ഷീണമായിരിക്കും, ചൂടല്ലേ. അപ്പൊ ആശാൻ ഈ പ്രാവശ്യം സൈക്കിളൊക്കെ കൊണ്ടുവന്നൊക്കെ അതിന്റെ മേലിൽ കൂടെയാണ്. അതിന്റെ എന്തോ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ അത് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് നഷ്ടം തരാൻ കാണിച്ചു കൊടുക്കാം.
അതൊന്ന് അത് നഷ്ടം കൊണ്ടുവന്ന് കാണിക്കണം സൈക്കിൾ കടയിൽ. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഞങ്ങൾക്ക് ഗിഫ്റ്റിന്റെ പെരുമഴകൾ വീട്ടിലിരിക്കുന്ന ഗൈസ്. എന്നാ പിന്നെ അത് നോക്കണ്ടേ.
അത്
അപ്പം ഗിഫ്റ്റ് 1 എന്റെ സാധനം പൊട്ടിക്കണോ അച്ഛന്റെ സാധനം പൊട്ടിക്കണോ?
കൊറേ ഉണ്ട്. എവിടെ നിന്ന് വേണമെങ്കിൽ തുടങ്ങി.
അച്ഛന്റെ സാധനം ഓൾറെഡി ഇവിടെ പൊട്ടിച്ച് നോക്കിയിട്ട് വെച്ചിരുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് അച്ഛനെ തന്നെ കാണിക്കാം.
ആ ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പം ബനിയനാണ് വിച്ചുവിന് ഗിഫ്റ്റ് വന്നേക്കുന്നത്. അതേ ഒരു ബ്ലാക്ക് കളർ. ഇത് ഞാൻ അപ്പോഴേ അടിച്ചു മാറ്റി. എനിക്കല്ല ഗൈസ് ഇത് മാച്ച് ഇല്ല.
പിന്നെ ഒരു മാച്ചും ഇല്ല,
ഇത് ഞാൻ അപ്പോഴേ പൊക്കി കേട്ടോ. കാര്യം എനിക്കിത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരു മാച്ചും ഇല്ല. അത് എനിക്ക് തന്നേക്കണതാ, എനിക്ക് തന്നേക്കണതാ.
ആര് തന്നു?
അത് ചേച്ചി തന്നതാ. അവിടെ ചെയ്തോ
അപ്പൊ ചേച്ചി ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. കാര്യം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെയും വിച്ചുവിന്റെ ബർത്ത്ഡേയുടെയും കൂടെ ഒരുമിച്ച് അയച്ചത്. അത് കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ കേട്ടോ, നവംബർ മാസത്തെ ബർത്ത്ഡേയുടെ. അന്ന് ചേച്ചി ഒന്നും അയച്ചു ഗിഫ്റ്റ് ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ ഏപ്രിലല്ലായിരുന്നോ വന്ന്.
കാര്യേ. കാരണം എന്താ, എന്റെ ബനിയനൊക്കെ ഇടുക്കിയിലിട്ടിട്ടാ ഞാൻ പോന്നെ. എന്നത് ഞാൻ ജിമ്മിലിട്ടിട്ട് പോണ ഒരു ബനിയൻ ഉണ്ടായിരുന്നു.
നമുക്കിത് സർപ്രൈസ് ആയിരുന്നു കേട്ടോ ഇവിടെ വന്നപ്പം. അപ്പം ഒരു ബനിയനുണ്ട്. വീണ്ടും ചേച്ചി 5 ബനിയൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ 3 എണ്ണം കിട്ടി കേട്ടോ. അതേ അടുത്ത് ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം എനിക്കാണ് ഗൈ സത്യം പറഞ്ഞാൽ ചേരുന്നത്. പിന്നെ പോട്ടെ, ജീവിച്ച് പോട്ടെ, ഇട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് കൊടുത്തു.
അങ്ങനെ വേണ്ട.
വിച്ചുവിന് പണ്ടൊക്കെ കോളറുള്ള ബനിയനായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ.
അതെ
പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ ഇടുന്നതാണ് അല്ല ഇച്ചിരിയും കൂടെ കംഫർട്ടബിൾ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ,
കാര്യം അതിട്ടുകൊണ്ടിരുന്നത്തേക്ക് എല്ലാരും തന്തബൈവ തന്തോയോ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ കുറച്ച് നാൾ മാറ്റി പിടിക്കട്ടെ, ഇപ്പൊ ഇങ്ങനത്തെയാണ് കൂടുതൽ എനിക്ക് ഇഷ്ടം. അപ്പൊ ഇത് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്ക് ഇങ്ങനെ ഒരു 10,000 വാൾട്ടിന്റെ ബൾബ് കത്തിരുന്നോണൊക്കെയായിരുന്നു.
ശരിയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് വേറെ.
നല്ല രസമുണ്ട് രണ്ടും കാണാനായിട്ട്. പിന്നെ ദേ ഇത് കോളറുള്ളതാണ്. പക്ഷെ ഇതും വെറൈറ്റി ഒരു കളറാണ് കേട്ടോ. ഇത് സിന്ദൂരത്തിന്റെ കളറാ.
അതെ അതെ, കടും ചൊമ്പ സിന്ദൂര.
നിങ്ങളിപ്പോ ക്യാമറയിൽ കാണുന്ന കളറാണോ എന്ന് എനിക്ക് അറിയത്തില്ല. അത് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പപ്പയ്ക്കും ഈയിടെ അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നല്ലേ?
നല്ല രസമുണ്ടായിരുന്നു. ഇത് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് വെച്ചു എന്ന് തന്നെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വെച്ചു ഇതിട്ടതാണ് കേട്ടോ. ഈ ഒരു കളർ ഇട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അതെ,
ബ്ലാക്ക് പിന്നെ ഞാൻ അടിച്ചു മാറ്റിയോണ്ട് അതിന് വലിയ ഭംഗിയൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു.
അതടിച്ചൊന്നും മാറ്റിയിട്ടില്ല.
പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ഉടുപ്പ് ചുരിദാർ പോണൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും ഒത്തിരി പേരെന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അമ്മ ഇത് എവിടുന്ന് മേടിച്ചതിന് എത്ര രൂപയാന്നൊക്കെ. ഇത് ഞാൻ സ്വന്തമായിട്ട് എനിക്ക് വേണ്ടി തയ്പ്പിച്ചതാണ് കേട്ടോ. ഇത് സിന്ധുഅമ്മായിനെ കൊണ്ടാണ് ഞാൻ തയ്പ്പിച്ചത്. ഇത് ഞാൻ അവസാനം ഇട്ട് കാണിക്കാം കേട്ടോ. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നൈറ്റ് തുണിയാണ് ഗൈസ്. ഞാൻ നൈറ്റ് തുണി വെച്ചിട്ടാണ് എന്റെ കൂടുതൽ ഉടുപ്പും തയ്പ്പിക്കുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്.
ഉം.
ഞാൻ തയ്ച്ച് കണ്ടിട്ട് എന്റെ കസിൻസ്, മോൾട്ടി ചേച്ചി, അങ്ങനെ കുറേ പേര് തയ്ച്ചിട്ടു കേട്ടോ. എനിക്ക് നന്നായിട്ട് ചേരും ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ചേരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട്. അമ്മായിക്ക് ഞാൻ ഒരെണ്ണം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് എനിക്ക് തോന്നുന്നു തുണിയും തയ്യൽക്കൂലിയും കൂടെ കൂട്ടിയിട്ട് 350 രൂപ സംതിങ്ങേ വരുന്നുള്ളൂ. പക്ഷെ നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. കാര്യം ഒത്തിരി ഇത് കളറൊന്നും അത്ര പെട്ടെന്നൊന്നും പോകത്തില്ല. നന്നായിട്ട് തന്നെ നൈറ്റി തുണിയാണ് ചിലപ്പം എന്താ അറിയത്തില്ലാത്തവർക്ക് അറിയത്ത് പോലും ഇല്ല. അറിയാവുന്നവർക്കേ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ ഇത് നൈറ്റി തുണിയാന്നുള്ള കാര്യം. അല്ലാത്തവർക്ക് നൈറ്റി തുണി ആയാലും നല്ല രസമാണ് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. നമുക്ക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ചൂട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മാറി കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ അമ്മായിനെ കൊണ്ടാണ് ഇങ്ങനത്തെ മൂന്നാലഞ്ചെണ്ണം തയ്പ്പിച്ചത്. എനിക്ക് ഒരു അഞ്ചാറെണ്ണം ഞാൻ തയ്പ്പിച്ചായിരുന്നു അല്ലേ.
ഉം.
അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം എടുത്തു വെച്ച വല്യമ്മച്ചിക്ക് വിഷുക്കോടി എടുക്കാൻ വേണ്ടി പോയപ്പോ എനിക്കിത് കണ്ടെടുത്ത് ഇഷ്ടപ്പെട്ടതാണ്. ഒരെണ്ണം കൂടെ ഞാനിപ്പം ഈ പ്രാവശ്യം പോയപ്പോ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യത്തേക്ക് അമ്മായി തയ്ച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ അളവൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ചുമ്മാ അങ്ങ് തയ്ക്കുക. പക്ഷെ കറക്റ്റ് ആയിട്ട് തയ്ച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇത് ഞാൻ ഇട്ട് കാണിക്കാം. ഇത് ഞാൻ എല്ലാരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് അമ്മു ഇത് എവിടുന്നാ ഇത് മേടിക്കുന്നത്, എവിടുന്നാ ഇതിന് എത്ര പ്രൈസ് എന്നൊക്കെ, ഓൺലൈനിൽ നിന്നാണോ ലിങ്ക് ഇട്ട് തരാമോ എന്നൊക്കെ ഒത്തിരി പേര് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ ചോദിക്കാറുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ, ഇത് ഓൺലൈനിൽ നിന്നൊന്നുമല്ല. എന്റെ അമ്മയുടെ ഇളയ ആങ്ങളുടെ വൈഫ് തയ്യലിന്റെ ആളാണ്. അവിടുത്തെ ഏറ്റവും വലിയ തയ്യൽക്കാരിയാണ്. അപ്പൊ അത് അമ്മായിയുടെ ഞാൻ തയ്ച്ചു മേടിച്ചതാണ്.
ഒരിക്കലും പ്രൊമോഷൻ ചെയ്യുന്നതല്ല കേട്ടോ.
അല്ല, അമ്മായി അവിടുത്തെ ഏറ്റവും നല്ല തയ്യൽക്കാരിയാട്ടോ. നല്ല എല്ലാവരും അമ്മായിയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. പ്രൊമോഷനായിട്ട് ഇരിക്കട്ടെ. അടുത്തത് എന്റെ ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരട്ടെ. ഇത് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ വാവ് എന്നായിപ്പോയി കേട്ടോ. ഈ വള കണ്ടപ്പോഴല്ല കൂടുതലും തോന്നിയത്, വേറൊരു സംഭവം ഉണ്ടേ, കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കല്യാണങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോ ഇടാനായിട്ട് എൻ്റെ ഒരു ചേച്ചി വാങ്ങി തന്നതാണ് കേട്ടോ. സിന്ധുഅമ്മയ്ക്കും ഇങ്ങനത്തെ തന്നെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നേ ആളെ.
അപ്പം എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. ഞാൻ കൂടുതൽ ഇങ്ങനൊന്നും എവിടുന്നും കടയിൽ നിന്നൊന്നും പോയി ഞാൻ അധികം പൈസ കളയാത്ത ഒരാളാണ്. നമ്മുടെ കയ്യിൽ കളയാണ്ടില്ല, അത് വേറൊരു സത്യം. ഞാൻ അങ്ങനെ ഇതാവത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ ആരെങ്കിലും ഗിഫ്റ്റ് ഒക്കെ തരുമ്പോ അത് ഞാൻ ഇടും എന്നല്ലാണ്ട് ഞാനായിട്ട് അങ്ങനെ പോയി മേടിച്ച് ഞാനൊന്നും പൈസ ഒന്നും എടുക്കാറില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ഞാൻ കിളി പോയി വാവ് അടിച്ച് നിന്നത്. കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒരു മാലയേ ഇല്ല. ഇത് മാല കമ്മലും കൂടെ സെറ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോ എനിക്കൊരു ഡയമണ്ടിന്റെ ഒക്കെ ഒരു സെറ്റപ്പ് പോലെ തോന്നി ഇല്ലേ?
ഉം.
ഉണ്ടോ? നല്ല രസമില്ലേ കാണാനായിട്ട്?
ഉം.
രസമുണ്ടോ കാണാനായിട്ട്? ഞാൻ കണ്ടില്ല, ഞാൻ കണ്ണാടി നോക്കുന്നത് കാണാൻ പറ്റുന്നില്ല. ഇതാണ് കേട്ടോ. ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസും ആയി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഇടുക്കിയിൽ വെച്ച് വന്നതാണ് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് ഇടുക്കിയിൽ കിട്ടിയ സംഭവമാണ്. ബാക്കിയെല്ലാം നമുക്ക് ബനിയൻ സെറ്റ് ഒക്കെ നമുക്ക് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കിട്ടിയതാണ്. ഇത് നമുക്ക് ഇടുക്കി വെച്ച് കിട്ടിയപ്പോ എനിക്ക് അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എന്നെക്കാളും കൂടുതലായിട്ട് ജാനിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ജാനിക്കുട്ടി ആണെങ്കിൽ ഇത് ഞാൻ ഇനി തരൂല, ഞാനിത് അമ്പലത്തിൽ ഇട്ടിട്ട് പോകുന്നൊക്കെ പറഞ്ഞ ഭയങ്കര സീനായിരുന്നു. അസലൊരു Dimamond Necklace കണക്കില്ലേ ഇല്ലേ?
ഉം, ഉവ്വ്.
നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ എടുത്തു കണ്ടോ? നല്ല നല്ല രസമുണ്ട് കേട്ടോ കണ്ട്. കല്ലൊക്കെ നല്ല ഇങ്ങനെ മിന്നി നിക്കുക, സൂപ്പർ ആയിട്ടുണ്ട്. അതിന്റെ തന്നെ കമ്മലും ഉണ്ട്. കാണിച്ചു തരാം. കുഞ്ഞു കമ്മലൊക്കെ
ഉം, ഉം.
നല്ല രസമല്ലേ കാണാനായിട്ട്?
അതെ അതെ.
എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വളേനേയും കമ്മലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കമ്മലിനെയും വളേനേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് മാലയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം thank you so much ചേച്ചി, ഒരുപാട് സന്തോഷം. ഇത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആൾ അയച്ചതാണ് കേട്ടോ. ഇത് ഇത്രയോ സാധനം ഒരുമിച്ച് ഒരുപാട് സന്തോഷം തോന്നി. കാര്യം നമുക്കിങ്ങനെ ഓർത്തിരുന്ന് നമുക്കൊരു ഗിഫ്റ്റ് അയക്കാനും അതൊക്കെ ഒരു വലിയ ഇതാണല്ലേ, നമുക്കൊരു വലിയ സന്തോഷമാണ്.
പിന്നെ
കുഞ്ഞിലെയൊക്കെ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്, ഒരു മുട്ടായിക്കെങ്കിലും വേണ്ടിയിട്ട് കൊതിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് എന്തോരം ഗിഫ്റ്റ് നമ്മൾ ആരോടും ചോദിച്ചിട്ടല്ല കേട്ടോ. ഇതൊക്കെ ബുക്ക് ചെയ്ത് സാധനം കയ്യിൽ കിട്ടി കഴിയുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. ഞാൻ നോർമലി ഇങ്ങനെ ഒന്നും ഇടുന്ന ആളല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഒന്നും അങ്ങനെ ആവശ്യമില്ലാണ്ട് കടയിൽ പോയി, ഞാൻ ആകെ കടയിൽ പോയി മേടിക്കുന്ന സാധനം പണ്ടൊക്കെ ഒരു പൊട്ട് മാത്രമേ മേടിക്കുള്ളൂ. ഇപ്പൊ ഞാൻ മേടിക്കുന്ന ഒരു ലിപ്സ്റ്റിക് മേടിക്കും, ഒരു കൺമഷി മേടിക്കും, അതുപോണക്ക് തന്നെ ഒരു പൊട്ടിയോറ് മേടിക്കും. ഇത്രയാണ് കൂടുതൽ. പിന്നെ ഒരു ക്യൂട്ടസ് വല്ല എടുത്താ എടുത്ത് വർഷങ്ങളായിട്ട്. അപ്പൊ അത്രയും ഞാൻ ചുരുക്കി എന്താ, ഞാൻ അങ്ങനെ ഒന്നും അധികം വലുതായിട്ട് പൈസ ഒന്നും കളഞ്ഞ് അങ്ങനെ ഒത്തിരി ആർഭാടത്തിലൊന്നും നടക്കുന്ന ആളല്ല കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ ഓരോരോ ഗിഫ്റ്റുകൾ കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മള് തൃശ്ശൂർ വീട്ടിൽ വന്നിട്ട് നമ്മൾ വെളിയിലോട്ടൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ ഈ ഡ്രസ്സൊക്കെ നിങ്ങളെ ഇട്ട് കാണിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങാം അല്ലേ?
ഓക്കെ.
ഓ അടിപൊളി ലുക്കായിട്ടുണ്ടല്ലോ.
അതെ,
ഞാൻ പറഞ്ഞില്ലേ ഈ ബനിയനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ.
ഇത് ഒന്നാമത്തെ കേട്ടോ. ഇത് വേറെ ഒന്നും കൂടി ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഞാൻ ഇട്ട് കാണിക്കാം.
നല്ല രസമുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂന്നെണ്ണം.
അന്നാ പെട്ടെന്ന് പടപടാന്ന് പറയുന്ന പോയിട്ടിട്ട് വാ.
ഓക്കെ, അടുത്ത ഞാൻ ഇട്ടിട്ട് വരാം. ദൈവം.
രാവിലെ എന്റെ ചെരുപ്പൊക്കെ ഇട്ട് സർക്കിട്ട് പോവാണ് കേട്ടോ. ഇന്ന് സ്കൂളൊന്നും ഇല്ല, അതുകൊണ്ട് എല്ലാം ഇവിടെ ഉണ്ട്. മാളയ്ക്ക് പോവാണോ? കുളിക്കാനാണോ മാളയ്ക്ക് പോന്നേ? അയച്ചോ വെയില് നേരം വെളുക്കുമ്പോ വൈകിട്ട് വരെയുള്ള വെയിൽ ഇപ്പൊ ജാനിക്കുട്ടി കൊള്ളുന്നുണ്ട് കേട്ടോ. ഇടുക്കിയിലായിരുന്നപ്പോ ആ പെരക്കാന്ന് വെളി ഇറങ്ങത്തില്ലാത്ത ആളായിരുന്നു തണുപ്പ് കാരണം. ഇപ്പൊ ഇവിടെ വന്നപ്പം ഫുൾ സ്വാതന്ത്ര്യമായി.
എന്ത്? ആ ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഇത് എനിക്കാണ് ഇച്ചിരി കൂടെ ചർച്ച.
സെക്കൻഡ് വൺ. ഏയ്, എനിക്കാണ് ചർച്ച, ഞാനാണ് ചേർന്ന് നടക്കുന്നത്.
നല്ല രസമുണ്ട്.
ഓക്കെ, അടുത്തത് വിപ്പ് വരാട്ടെ.
അടുത്തത് ഒറ്റ അടുത്തിട്ട് പോയിട്ട്
ഫൈനൽ.
സെറ്റ്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് വേറെ കളറാട്ടോ. ഇത് ക്യാമറയിൽ കൂടെ കാണുന്ന കളറല്ല, ഇത് നേരിട്ട് കാണുമ്പോ നല്ല രസമാണ് കാണാനായിട്ട്.
ഇത് ചാമ്പക്ക, കടും ചാമ്പക്ക കളറാ. ശരിക്കും പഴുത്തത് മറ്റേ ചാമ്പക്ക
ഓ മറ്റേ വലിയ ചാമ്പയ്ക്ക അല്ലേ, ആ ഒരു കളർ ഉണക്ക് സിന്ദൂരത്തിന്റെ ഒക്കെ കളറ് നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും മിച്ചുവിനും ബനിയൻ ഇടുക്കിയിലിട്ടിട്ട് വന്നെന്ന് പറഞ്ഞ സന്തോഷം. ഇവിടെ വന്നപ്പോ ദേ പട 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 ഗിഫ്റ്റുകള്.
പടപടാന്ന് തന്നെ. എൻ്റെ ഒരു കീറപ്പാറ ട്രൗസറും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ
അത് കേട്ടോ, അമ്മ എടുത്ത് കത്തിച്ചളയാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം അമ്മ ചോദിച്ചിട്ടുണ്ട് എന്താ എന്തിട്ട് സാധനാടാ വിഷ്ണു.
അപ്പൊ ഞാൻ പറഞ്ഞത് സ്ത്രീക്ക് പുതിയ മോഡലാണ്, ട്രെൻഡ് അറിയില്ല.
അമ്മയ്ക്ക് ഇപ്പത്തെ ന്യൂ ജനറേഷൻ ട്രെൻഡ് ഒക്കെ അറിയോ?
അപ്പോ എന്റെ ലുക്ക് കൊടുക്കട്ടെ.
ഇതാണ് എന്റെ ആ ഒരു ഉടുപ്പ് കേട്ടോ, നല്ല രസല്ലേ? ഇതാകുമ്പോണ്ടല്ലോ നമ്മൾ അടിയിൽ പാന്റ് ഇടണ്ടോ, സോറി മീൻസ് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഈ ചെറിയ പാന്റുകളൊക്കെ ഇല്ലേ, ഷോർട്ടായിട്ടുള്ള പാന്റിന്റെ ഒക്കെ ആവശ്യമുള്ളൂ.
ആ
ഉടുപ്പ് മുടക്കി കിടന്നോളൂ. നല്ല രസമില്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഈ കാലാവസ്ഥയിലൊക്കെ നമുക്കിത് ഇങ്ങനത്തെ കോട്ടന്റെ ഇങ്ങനത്തെ ഇതൊക്കെയാണ് കേട്ടോ നല്ലത്. ഞാൻ ഇങ്ങനത്തെ ഇടുമ്പോൾ കുറെ ആൾക്കാർ പറയുന്നുണ്ട് നല്ല രസമാണ് നല്ല രസമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ തയ്പ്പിച്ച് കൂട്ടുന്നത്. പെട്ടെന്ന് കീറിപ്പോത്തൂല്ല, കറക്റ്റായിട്ട് നന്നായിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിലും കൂടുതലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ തുണിയൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി.
ഇവന്മാരിവിടെ ഇരുന്ന് കളിയാട്ടോ, അതുകൊണ്ടാണ് അവിടെ ആ സൗണ്ട്. ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
ഓക്കെ, നമുക്കൊരു വൈൻഡപ്പ് കൂടി കൊടുത്താലോ?
ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പൊ ഇന്ന് വെളിയിലൊക്കെ ഇറങ്ങി കാഴ്ചകളൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ നോക്കിയപ്പോ അത്യാവശ്യത്തിന് മിനിറ്റ് നന്നായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ ബോറടിപ്പിക്കണ്ട. നമ്മുടെ വന്നിട്ട് നമ്മൾ വെളിയിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല, ഇവിടെ തന്നെയാണ്, പെരക്കകത്ത് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു പ്രാവശ്യമാണ് മാളയ്ക്ക് പോയല്ലേ, ആ അത്രേ ഉള്ളൂ കേട്ടോ.
ആ
നമ്മൾ പിന്നെ വേറെ എവിടെയും പോയിട്ടില്ല. അപ്പം നാളത്തെ വീഡിയോയിൽ നമ്മുടെ പരിസര പ്രദേശമൊക്കെ ഒന്ന് കാണിക്കാം എങ്ങനെയാണ് ഇപ്പോ എന്നുള്ളത്. കാര്യം 2-3 ആഴ്ചയില്ലല്ലേ ഇവിടുന്ന് പോയിട്ട്.
ഇത് തഴച്ചു വളർന്നല്ലേ?
പക്ഷെ ഇത് ചീഞ്ഞും പോകുന്നുണ്ട് കേട്ടോ.
മറ്റേ അതല്ലേ, അത് പൊക്കോട്ടെ, നല്ലത് വന്നോളും.
അതെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഗിഫ്റ്റ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിന്റെ ലിങ്ക് ഒന്നും ആരും ചോദിക്കരുത്, ലിങ്ക് ഒന്നും എന്റെ കയ്യിലില്ല, അമ്മായിയാണ് തയ്ച്ചത്. ഇനി പറഞ്ഞില്ല എന്ന് പറയരുത് കേട്ടോ. പപ്പയ്ക്കാണെങ്കിൽ ആകെ വിഷമമാണ്. ഞങ്ങൾ ഇടുക്കിന്ന് പോന്നിട്ട് പപ്പ തന്നെയും പിന്നെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ പറഞ്ഞു അവരോട് ഞാൻ പോവല്ലെന്ന് പറഞ്ഞിട്ട് അവര് പോയില്ലേ പോയില്ലേ. നമ്മൾ ഇന്നലെ വന്നിട്ട് മിനിയാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ഓടിപ്പോയി ഓയിൽ ഉണ്ടാക്കി ഇന്ന് കൊടുക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഇന്ന് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാര്യം ഇന്ന് അവധിയാണ്, മുടക്കല്ലേ, ഇന്ന് പെരുന്നാളല്ലേ, അപ്പം അതിന്റെ മുടക്കും കാര്യങ്ങളൊക്കെയാണ്.
ആ ഇന്ന് മുടക്ക.
അപ്പൊ തിങ്കളാഴ്ച തൊട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ഓയിലിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ആക്റ്റീവായിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കനും ഇടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും.